ശ്രീ ഗുരുചരണ സരോജരജ നിജ മനു മുുര സുധാരീ ഭരണോരവര വിമലജസുജോദായ കുലചാരീ ബുദ്ധിഹീനു തനുജാനുവിരുപവന കുമാര ബലബുദ്ധി വിദ്യമോഹി ഹര കളേശ ജയ ഹനുമാന ജാന ഗുണസാഗര ജയ കപീശതി ഹുലോകുജാഗര രാമദൂത് അതുലിത് ബലദാമാഞ്ജനി പുത്ര പവനസുതനാമ മഹാവീര വിക്രമ ഭജരംഗി കുമതി നിവാരസുമതി കേസംഗി കഞ്ചന ഭരണ വിരാജസുരേഷ കാന കുണ്ടല കുഞ്ചിതകേശ ഹ്ര ഔജാ വിരാജ് കെ മോഞ്ചനേ ഭൂസര സുവന കേസരി നന്ദന തേജ പ്രതാപ മഹാജബന്ധന വിദ്യവാന ഗുണിയതി ചാധുരമ കാജി കരി ബേക്കു ആധുർ പ്രഭു ചരിത്രുനി കോസിയ രാമലകന സീതാമനഭിയ സൂക്ഷ്മൂപധരി സി അഹിദിക്കാവ ബിഗണ രൂപധരി ലങ്ക ജരാ ഭീമരൂപദരി അസുര സംഹാരമചന്ദ്രജി കെ കാജ സംഹാരേ ലായ സഞ്ജീവന ലഘനജിയായേ ശ്രീരഘുവീരി ഹരശൂരലായ രഘുപതി കീൻഹി ബഹുതു ബടായീസ്തുമ മമ പ്രി ഭരദി സമബായ സഹസഭദനോജ സഖാവൈ അസ കി ശ്രീപതി കണ്ടല ഗവൈ സന കാദിഗ ബ്രഹ്മാതി മുനിഷ നാരദ സാരദ സഹിത് അഹിഷ ജമ കുേരി ദക് പാള ജഘാത कभी को भी तक कहि सके कहां दे तुम उपकार सुसुग्रीवि पद दीन तुम मंद्र विभीषण मन सर भय सफ जग जाना। सु। सहस्र जोजन पर बानु ही जान सुजुगसहस्रजोजन मधुर फल जान प्रभु मुद्रिगा मेरी मुखमा जलधि लंग अचर जि दुर्गम के दे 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 सुगम अनुग्रह तुम्हारे ते दे राम दुवारे तुम्हारे कुवारे हो दन आज्ञा बिनु पैसारे सब सुख लहे तुम्हारी शरणा तुम रक्षक काहू को डरना आपन तेज समारो आपे तीनो लोग हांगते कापे बूद पिशाच निगड़ नहीं आवे महावीर जब नाम सुनावे ോഗു ഹരൈ സബു വീരാജപത് നിരന്തര ഹനു സങ്കടത്തെ ഹനുമാൻ ചുടാവേ മനക്രമ ഭജന ധ്യാന ജോലാവ സബ പര രാമ തീ രാജ നകള ഔര മനോരഥാവൈ സോയ ജീവന ഫല പാവൈ ചാരോ ജുഗരിതാഹാര ഹൈ പര സിദ്ധ ജഗദ്ജിയ സാധു സന്ദകേതുമര കുവാര അസുര നിഗന്ദന രാമദുര അഷ്ടിദ്ധി നൗ നിധി കെ രാ അസപര ധീന ജാനകി മാത രാമരസായ സദാ രഘു രഘുപതി കെ ദ തുമരേ ഭജന രാമകൂപാവര ജം ജന്മ ഹരിഭക്ത കഹായിരേ വ ചിത്തനധരൈ ഹനമത് സേ സർവസുഖ കരൈ സങ്കട കടൈ മിടൈ സബു പീരാ ജോസു മിടൈ ഹനുമത് ബലവീരാ ജയ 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 ഹനുമാൻ ഗോസായ കൃപാ കർ ഗുരുദേവ കി നായി വാര് പാട കര കോയി ചൂടഹി ബന്തി മഹാസുഗോയ്യിയ ഹ പടയ ഹനുമാൻ ചാലിസോയ സിദ്ദിഷ കി ഗൗരീസാ തുളസിദാസ സദാ ഹരിചേരാ കി ജയനാ ഹൃദയ മഹേരാ പവന തനയ മംഗളമൂരൂപന സീതാ സഹിത ഹൃദയുരഭൂപ്രിയാവമചന്ദ്രജിക്ക് ജയ് പവനസുദർ ഹനുമാനിക്ക് ജയ് ബോളോ ഭയ ജയ് സീതാരാം ജയ് സീതാരാം ജയ് സീതാരാം Jai Sitaram Ram, kami